ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്ന് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ നാരങ്ങക്കറി മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറും 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറുകളാണിത്. ഇപ്പോൾ സ്കൂൾ കാലമൊക്കെ തുടങ്ങാൻ പോലെ കുട്ടികൾക്കൊക്കെ ഒരു അച്ചാറെന്ന് കൊടുത്തു വിടുമ്പോൾ തന്നെ ഒരു കറി ആയതുപോലെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി വെക്കാം, നല്ല ടേസ്റ്റുമാണ്, ഒത്തിരി നാളിത് കേടുകൂടാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ചെനച്ച മാങ്ങ, അതായത് ഈ ഒരു പരുവത്തിലുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല പച്ച മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെനച്ച മാങ്ങ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയതായിട്ട് മധുരം വെച്ച് തുടങ്ങിയൊരു മാങ്ങയായിരിക്കും. അത് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ. ഈന്തപ്പഴമൊക്കെ ഇട്ട് വെക്കുന്ന അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് വരും. പിന്നെ അമ്മ അവിടെ കരുനാരങ്ങ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ്, തൊലി കളഞ്ഞിട്ടില്ല, അതിന് പകരം കുരു കളഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കരുനാരങ്ങയുടെ തൊലി കളയാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കയ്പ്പ് കുറഞ്ഞിരിക്കും. അപ്പം ഇതിനധികം കയ്പില്ലാത്തതാന്ന് തോന്നിയിട്ടാണ് നമ്മളങ്ങനെ എടുത്തത്, കയ്പ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ മാങ്ങാച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഒന്ന് കത്തിച്ച് പാൻ വെച്ച് അതിൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടികൾ ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വീണ്ടും സ്റ്റൗ ഓൺ ആക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ പൊടിയൊന്നും കരിയാതെ നല്ല രീതിക്ക് കിട്ടും കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 മാങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. അതിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് മാങ്ങ അങ്ങ് വെന്ത് അലിഞ്ഞു പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പഴുത്ത മാങ്ങ ചേർത്തതിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ വേറൊരു പാൻ എടുത്ത് അതിൻ്റെ അകത്തേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തു കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ, 10 മുളകൊക്കെ ഉള്ളൂ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും സാധനം തന്നെയാണ് നമ്മൾ ഇവിടെയും ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളെന്ത് ചെയ്യും, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനു മുമ്പ് ചേർത്ത കായപ്പൊടിയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ 2 അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി, പെട്ടെന്ന് കഴിയും. നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അച്ചാറുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഒരു 6 മാസം 7 മാസം വേണ്ടി വന്നാൽ 1 വർഷം വരെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് കുപ്പിയിലാക്കാം. കുപ്പിയിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ കുപ്പിയില്ലേ, നമ്മുടെ ചില്ല് കുപ്പിയുടെ പാത്രത്തിൽ വേണം ഇത് ഇട്ട് വെക്കാൻ വേണ്ടി. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിൽ നമ്മളിത് ആക്കി വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യമേ നാരങ്ങാച്ചാർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മാങ്ങാച്ചാറാണ് എടുക്കുന്നത്. മാങ്ങാച്ചാറും ഇതുപോലെ തന്നെ നമ്മൾ കുപ്പിയിലേക്ക് ആക്കുന്നുണ്ട്. ഈ ഒരു കുപ്പിയും പിന്നെ വേറൊരു ചെറിയ കുപ്പിയും കൂടെ നമ്മളാക്കിയിട്ടുണ്ട്. ഇനി ഇത് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഈ സാധനം മുങ്ങുന്ന രീതിയിൽ നല്ലെണ്ണയും കൂടെ ഒഴിച്ച് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.